Public Health Inspector Grade 2 പരീക്ഷ ഏപ്രിൽ 25-നുണ്ടാകും. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കും ഉയർന്ന റാങ്ക് നേടാം Tech PSCയുടെ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സിലൂടെ. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ full syllabus based capsule notes and other study materials in downloadable PDF format, doubt clearance and mentorship, topic wise exams and full syllabus based model exams with feedback, interview guidance എന്നീ പ്രത്യേകതകളോടുകൂടിയ ഈ ഒരു കോഴ്സിൻ്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമായിരിക്കും. ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് Tech PSCയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആയിട്ടുള്ള 2000 രൂപയ്ക്കാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.